നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സുധാകരൻ മാഷ് തൊടിയിലാകപ്പാടെ ഒരു വല്ലാത്തൊരു പരവേശത്തോടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കമല അടുത്ത് വന്നു. കമല അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും മാഷ് പറഞ്ഞു, എനിക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, നമ്മള് വേദയോട് ചെയ്ത് കൂടിപ്പോയെന്ന്. അതിന് നമ്മളൊന്നും ചെയ്തില്ലോ മാഷേ, നമ്മൾ അവളെ ഇറക്കി വിട്ടതല്ലോ, അവള് സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിലേക്ക് പോയതല്ലേന്ന് ചോദിക്കുക. എന്നാലും അത് വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല ചോദിച്ചു, എന്താ മാഷേ ഞാൻ ഈ ഇടയായിട്ട് ശ്രദ്ധിക്കുന്നു, മാഷിന് വേദയുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം, മുമ്പിങ്ങനെ ആയിരുന്നല്ലോ, പക്ഷെ ഇപ്പൊ എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, നീ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കമലെ കാര്യങ്ങളെന്ന് പറയാ. എന്താ മാഷേ അതിന് കാരണം എന്തേലും കാണുമല്ലോ, മാഷിന്റെ മനസ്സിന്റെ മാഷിന്റെ മനസ്സിനെ എന്തോ ഒന്ന് അലട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് മാഷ് ഇങ്ങനെയൊക്കെ പറയണേ. എന്നിൽ നിന്ന് മാഷ് എന്തോ ഒന്ന് ഒളിക്കുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, എന്തൊളിക്കാനായിട്ട്? ഏയ് അതല്ല, ഈ മുഖത്തുനിന്ന് എനിക്കത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്, ഒരു കാര്യമില്ലാതെ മാഷ് ഇങ്ങനെയൊന്നും പറയത്തില്ല എന്ന് പറയണം. ഈ സമയത്ത് മാഷ് ചോദിച്ചു, അല്ല നിനക്ക് തോന്നുന്നുണ്ടോ നിന്നോട് പറയാതെ വേദ എന്തായാലും വേദയുടെ വീട്ടിലേക്ക് പോകുമെന്ന്? അല്ല അത് പിന്നെ മാഷേ, അവൾക്ക് ചിലപ്പം എതിർപ്പൊക്കെ കാണും, കാരണം വിക്രത്തിന്റെ കാര്യത്തിൽ മൊഴി കൊടുക്കുന്ന കാര്യത്തില്. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് നിന്നെ അവൾ ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ല. നീ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ മനസ്സിന്റെ കോണിപ്പോലും ഇല്ല, കാരണം അവൾ അതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. നീ എന്തൊക്കെയോ അവളോട് പറഞ്ഞു, പക്ഷെ അതൊന്നും അവള് കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, അതെനിക്കും തോന്നിയിട്ടുണ്ടെന്ന് പറയണം. അതുകൊണ്ട് അവൾക്ക് നിന്നോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല, അവള് നിന്നോട് പറയാതൊന്നും പോത്തൊന്നും ഇല്ല എന്ന് പറയണം. അപ്പം മാഷ് എന്താ ഉദ്ദേശിക്കുന്നേ? അവൾക്ക് എന്തേലും അപകടം സംഭവിച്ചെന്നാണോ, അതോ ഇനിയിപ്പോ എന്തേലും അങ്ങനെ എന്തേലും പ്രശ്നമുണ്ടെന്നാണോ മാഷ് കരുതുന്നതെന്ന് ചോദിക്കണം. അത് പിന്നെ എന്താ മാഷെ, എന്നോടൊന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട, മാഷിന്റെ മനസ്സിൽ എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീജ വന്നിട്ട് പറഞ്ഞു, അതെ വേദയുടെ അച്ഛമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം. ആര്? സാവിത്രിയമ്മയോ എന്ന് കമല ചോദിക്കുക. അതേന്ന് പറയണം. അല്ല എന്താ പറഞ്ഞത്? അത് പിന്നെ വേദയ്ക്ക് സുഖമാണോന്ന് ചോദിച്ചു. ഏ വേദയ്ക്ക് സുഖമാണെന്നോ? ആ വേദയെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, വേദയ്ക്ക് സുഖമാണെന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മാഷ് ചോദിച്ചു, അപ്പൊ വേദ അവിടെ എത്തിയിട്ടില്ലേന്ന് ചോദിക്കാം. ഇല്ല. എന്നിട്ട് നീ എന്ത് പറഞ്ഞു ശ്രീജെ? ഞാൻ എന്ത് പറയാനാ, വീട്ടിലുണ്ടെന്ന് പറഞ്ഞോ? ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല. ഞാൻ ആകെപ്പാടെ ഷോക്കായിപ്പോയി, ഞാൻ കോള് കട്ട് ചെയ്തെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമൽ പറഞ്ഞു, മാഷേ ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ കുട്ടി എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കാം? എനിക്കറിയില്ല. ഒരു കാര്യം ചെയ്യാം, വിക്രത്തിനെ എത്രയും പെട്ടെന്ന് വിളിക്കണോന്ന് പറയണം. അപ്പോഴേക്കാണ് മാഷിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അങ്ങനെ മാഷ് കോളെടുത്തു. പിന്നീട് മാഷ് കേട്ടൊരു ദുരന്ത വാർത്തയായിരുന്നു. ആണോ? ആ ശരിയെന്നൊക്കെ പറയണം. പെട്ടെന്ന് കമല ചോദിച്ചു, എന്താ മാഷെ എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അതെ ആ രാധയുടെ കൂട്ടുകാരിയില്ലേ ജീന, ഇടയ്ക്ക് ഇവിടെയൊക്കെ വരുന്ന ആ പെങ്കൊച്ച് വിക്രത്തിന്റെ കൂട്ടുകാരിയും കൂടെയാ, അവള് മരിച്ചു പോയെന്ന്. ഏ മരിച്ചു പോയെന്നോ? ഒരു ആക്സിഡന്റ് ആന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പോ കമൽ പറഞ്ഞു, മാഷെ നമുക്ക് അവിടം വരെ ഒന്ന് പോവണ്ടേന്ന് ചോദിക്കുക.
പോവാനാ. ഓ എനിക്ക് വയ്യ, എനിക്ക് വയ്യ കമലെ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, പ്രായം കൂടി വരുന്നോണ്ടാന്ന് തോന്നേ. മരണത്തെ ഒന്നും കാണാനൊന്നും പറ്റില്ല, കാരണം ആ പെങ്കൊച്ച് മരിച്ചു കിടക്കുന്ന കാണാനുള്ള ത്രാണിയൊന്നും എനിക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പത്തിനും കമലയ്ക്കും വല്ലാത്തൊരു ടെൻഷനായി. ആ സമയത്ത് വേദയും വിക്രത്തിനെയും കൂടെ ഇങ്ങനെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുക അടുത്തടുത്ത തൂണുകളിലായിട്ട്. ഗുണ്ടാഭിലാഷം കൂട്ടരും മദ്യസേവ പരിപാടിയൊക്കെയാണ്. അവര് ചീട്ട് കളിക്കുന്നു, മദ്യം കുടിക്കുന്നു എന്ന് വേണ്ട ഭയങ്കര പരിപാടികൾ. എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്തിട്ട് വിക്രത്തിന് ആ പഴ ടെൻഷനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു ലാമ്പ് കിടക്കുന്നുണ്ട്. വിക്രത്തിന്റെ കാലെത്തില്ല, ഇച്ചിരി ഒന്ന് ബലം പിടിക്കുവാണെങ്കിൽ ചിലപ്പോൾ അത് അടുത്തേക്ക് കൊണ്ടുവരാം എന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ വിക്രം അത്തേലേക്ക് നോക്കുവാണ്. ഈ സമയത്ത് വേദ വിക്രത്തെ നോക്കി. വേദയ്ക്ക് മനസ്സിലായ കാര്യം എന്താന്ന് വിക്രം പിന്നീട് കാലുകൊണ്ട് അത് അടുപ്പിക്കാൻ ശ്രമിക്കുവാണ്. അപ്പോഴേക്കും അവിടെ നിന്ന് ഗുണ്ടാഭിലാഷ് ചോദിച്ചു, എന്താടാ അവിടെ എന്തോ ഒരു ഒച്ചപ്പാടും ബഹളം എന്ന് ചോദിക്കണം. പെട്ടെന്ന് രണ്ടുപേരും അനങ്ങാതിരുന്നു, സൈലന്റ് ആയിട്ടിരുന്നു, ഒന്നും അറിയാത്ത മട്ടിലിരിക്കുകയാണ്. കാരണം എങ്ങാനും ഗുണ്ടാഭിലാഷ് വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു, അവൻ ആ ലാമ്പ് എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വെച്ച് രക്ഷപ്പെടാൻ നോക്കുക എന്നുള്ള കാര്യം അവന് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഇത്തിരി സമയമൊന്നും അനങ്ങാതിരുന്നു. പിന്നീട് വീണ്ടും വിക്രം തന്റെ പ്രയത്നം തുടങ്ങി തുടങ്ങി വീണ്ടും അതിങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങനെ കാലും കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അത് അടുപ്പിക്കുകയാണ്. പിന്നീട് വേദയോട് പറഞ്ഞു. വേദ എന്ത് ചെയ്യണം, തൻ്റെ കാലും കൊണ്ട് പറ്റാവുന്ന പോലെ തന്നെ വേദ അത് വിക്രത്തിന്റെ കയ്യിലേക്ക് ഇങ്ങനെ പുറകെ എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പം വേദ കാലും കൊണ്ട് എടുത്തിട്ട് വിക്രത്തിന്റെ കയ്യിലേക്ക്, വിക്രത്തിന്റെ കൈ പുറകെ ബന്ധിച്ചു വെച്ചിരിക്കുവാണല്ലോ, അങ്ങനെ വിക്രത്തിന്റെ കയ്യിലേക്ക് ഒരു വിധത്തിൽ അത് എത്തിച്ചു എത്തിച്ചു. ഈ സമയം ഗുണ്ടാഭിലാഷോ കൂട്ടർ ഇത് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വിക്ര അത് പതുക്കെ കത്തിച്ചു. കത്തിച്ചു കഴിഞ്ഞിട്ട് തന്റെ കയറുരുക്കുവാണ്, തന്നെ കെട്ടിയിരുന്ന കയറുരുക്കി വിക്രത്തിന്റെ കൈ അങ്ങനെ സ്വതന്ത്രമായി. ഈ സമയം വേദ നോക്കി, രക്ഷപ്പെട്ടു. വിക്രം കൈ ഊരി എന്താണെങ്കിലും. പിന്നീട് വിക്രം പതുക്കെ വേദയുടെ കൈ ഇങ്ങനെ അഴിക്കുവാണ്. ആ സമയത്ത് ഗുണ്ടാഭിലാഷം കൂട്ടരുതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവര് മദ്യം കുടിക്കുന്നതിന്റെ ആ ഒരു തിരക്കിലായിരുന്നു. കാരണം രണ്ടുപേരെയും പിടിച്ചിട്ട് കെട്ടിയിട്ടിരിക്കുകയാണല്ലോ, തങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്, ഒരിടത്തേക്കും പോകാനും പോകുന്നില്ല. പിന്നീട് വേദയോട് വിക്രം പതുക്കെ പറഞ്ഞു, എഴുന്നേക്കാൻ പറയാണ്. കാരണം ഇനി വേറെ നിവൃത്തിയില്ല, ഓടാനോ നിവൃത്തിയുള്ളൂ. അങ്ങനെ പെട്ടെന്ന് വേദ എഴുന്നേറ്റു, വിക്രം എഴുന്നേറ്റു. അവരങ്ങനെ ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് ഓടുമ്പോഴാണ് അഭിലാഷം കൂട്ടും അത് കാണുന്നത്. പിന്നീട് അവരുടെ പുറകെ ഓടുവാണ്. വിക്രം വേദ നിന്നില്ല, അവരും ഓടി. പുറത്ത് കടന്നു കഴിഞ്ഞപ്പോഴത്തേനും സർവശക്തി സംഭരിച്ചാണ് വിക്രം വേദ ഓടുന്നത്. വേദയുടെ കൈ പിടിച്ചാണ് വിക്രം ഓടുന്നത്. കാരണം ഒരിടത്തും വേദയ്ക്കൊന്നും സംഭവിച്ചുകൂടാ. അങ്ങനെ അവർ ഓടി. എത്ര ദൂരം ഓടിയെന്ന് അവർക്ക് പോലും അറിയത്തില്ല. പക്ഷേങ്കിൽ ആ സമയം ഗുണ്ടാഭിലാഷം കൂട്ടരും പിന്തുടരുന്നുണ്ടായിരുന്നു. അവന്മാർക്കാണെങ്കിൽ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. കാരണം തൊട്ടു പുറകെ തന്നെയുണ്ട്. പക്ഷെ ചില വഴികളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും എങ്ങോട്ട് പോയെന്നറിയത്തില്ല. പിന്നെ ഒരു കാട്ടിലേക്കായിരുന്നു അവർ പോയത്. കൊടും കാടായതുകൊണ്ട് എവിടെ എങ്ങനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവർ തോറ്റു പിന്മാറാനായിട്ട് അങ്ങനെ ഒരുക്കുമായിരുന്നില്ല.
അവര് പിന്നാലെ തന്നെ പോവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദ ആകപ്പാടെ അവശതയായി. വേദ പറഞ്ഞു, എനിക്ക് പറ്റില്ല വിക്രം, വിക്രം പോയിക്കൊള്ളാൻ പറയണ, ശബ്ദം ഉണ്ടാക്കാതെ പതുക്കെ പറയണേ, എന്നെ കൊണ്ട് ഒരടി നടക്കാൻ പറ്റില്ലെന്ന് പറയണ. കാരണം രണ്ടു ദിവസമായിട്ട് പട്ടിണിയാ, ആഹാരമൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ട് വേറെ, ആ കൂടി ഈ ഓട്ടം. പിന്നീട് വിക്രം വന്ന് വേദയുടെ കൈ പിടിച്ച് വേദയും കൈയും പിടിച്ച് ഓടുവാണ്. കുറെ ദൂരം ചെന്ന് കഴിയുമ്പോഴത്തേനും അവന്മാര് പുറകെ വരുന്നുണ്ട്. എവിടെ ഒളിക്കണം എങ്ങനെ ഒളിക്കണമെന്ന് അറിയത്തില്ല. അപ്പത്തേനും ഒരു കുറച്ച് കാടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് കയറിയിരിക്കാന്ന് പറയും, ഒരു മുൾപടർപ്പ് പോലെ അതിനകത്തേക്ക് അങ്ങോട്ട് കയറിയിരിക്കുവാണ്. ഈ സമയത്ത് വേദയെ നന്നായിട്ട് അണയ്ക്കുന്നുണ്ട് ഓടിയിട്ട്. വേദ സ്വന്തം അതിനെ കൈ കൊണ്ട് പൊത്തി പിടിക്കുവാണ്. ശബ്ദം എങ്ങാനും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഗുണ്ടാഭിലാഷും കൂട്ടരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവന്മാരാ കാടൊക്കെ വെട്ടിത്തെളിക്കുന്ന പറഞ്ഞ പോലെ അവന്മാരുടെ കയ്യിൽ വലിയ വടിവാളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വെച്ച് ഇങ്ങനെ വീശുകയൊക്കെ ചെയ്യുന്നുണ്ട്, അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ എന്ത് ചെയ്യുവാണ്, ഗുണ്ടാഭിലാഷ് ഇങ്ങനെ വീശി കഴിയുമ്പോഴത്തേനും കൃത്യം അത് വേദയുടെ നേർക്കാ വരണത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് വിക്രം അകത്തേക്ക് അങ്ങോട്ട് കയറി പിടിക്കുവാണ് വേദയുടെ ദേഹത്തേക്ക് കൊള്ളാതെ. പക്ഷെങ്കിൽ ഗുണ്ടാഭിലാഷിന് അത് മനസ്സിലായില്ല. വിക്രത്തിന്റെ കൈ മുറിഞ്ഞ് ചോര ഒഴുകി. പെട്ടെന്ന് കത്തി അങ്ങ് പിൻവലിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചോര ഇറ്റ് വീഴുവാണ്. അഭിലാഷ് എന്നിട്ടും അവരെ കണ്ടില്ല. അഭിലാഷ് അങ്ങോട്ടേക്ക് പോയി കൂടെ ഗുണ്ടകളും. ഈ സമയത്ത് വേദ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ കയ്യിൽ നിന്ന് ചോര ഒഴുകുക. എന്ത് ചെയ്യണമെന്ന് ഒരു നിമിഷം മനസ്സിലായില്ല. പെട്ടെന്ന് വേദ തന്റെ ചുരിദാർ കീറാൻ തുടങ്ങിയപ്പോഴത്തേനും വിക്രം തന്റെ പോക്കറ്റിൽ നിന്ന് ടവലെടുത്തു. പിന്നീട് വേദ എന്ത് ചെയ്യുവാണ്, പതുക്കെ ടവൽ വെച്ച് അത് മുറിവ് അങ്ങോട്ട് കെട്ടിക്കൊടുക്കുവാണ്. അതിനുശേഷം വേദയും കൂട്ടിക്കൊണ്ട് വിക്രം അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് പിന്നെ ഗുണ്ടാഭിലാഷിനും കൂട്ടർക്കും എന്ത് ചെയ്യണം നടത്തില്ല. അവരെ തിരയാവുന്നിടത്തൊക്കെ തെരഞ്ഞു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വേദയും വിക്രം കൂടെ എന്ത് ചെയ്യണം, ഒരു അരുവിയുടെ അടുത്തേക്ക് എത്തുവാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു പാറയുണ്ട്. ആ പാറയുടെ അവിടെ കയറിയിരുന്നു വേദ ഇരുന്നു. വിക്രം പെട്ടെന്ന് അവിടെ പോയിട്ട് കുറച്ച് പച്ചിലയൊക്കെ പറിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ പച്ചിലയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ആ പാറയിലിട്ട് ഉരച്ചിട്ട് കൈയുടെ കെട്ടഴിച്ചു. കാരണം മുറിവേലേക്ക് എന്തെങ്കിലും പുരട്ടണമല്ലോ. അങ്ങനെ അത് ഇറ്റിക്കുവാണ്. ഈ സമയത്ത് വേദ ചോദിച്ചു, ഇതെന്താ പച്ചമരുന്നാണോന്ന് ചോദിക്കണം. അതെ, ഇതെന്താ ലാടവൈദ്യവാ? ഓ, ഒന്നും മിണ്ടാതിരിക്കുക, അവന്മാരിവിടെ എവിടെയെങ്കിലും കാണും, അപ്പോഴാ നിന്റെ ഒരു വളിച്ച കോമഡി എന്ന് പറയണേ. അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്ത് രസമല്ലേ കാട്, കറുത്ത കാട്, നമ്മൾ രണ്ടും കുറച്ച് കഴിയുമ്പത്തേനും ഇരുട്ടും, അപ്പത്തേനും വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങും എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, ഹും, നിന്റെ ആ നാവൊന്ന് അടക്കി വെക്കുന്നതിന് വല്ലതും വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രം വേദയോട് ദേഷ്യപ്പെടുവാണ്. വേദ ഒന്നും മിണ്ടാതെ വിക്രത്തിനെ ഇങ്ങനെ പിന്നീട് നോക്കുവാണ്. ഇനിയെങ്ങനും ഒച്ചപ്പാടും ബഹളം കേട്ട അവന്മാര് വന്നാലോ. ആ സമയത്ത് അവിടെയൊക്കെ തെരഞ്ഞിട്ട് അഭിലാഷും കൂട്ടരും അടുത്തു. പിന്നീട് അഭിലാഷിനോട് കൂട്ടുകാരന്മാര് പറഞ്ഞു, നമുക്ക് തിരികെ പോയാലോ എന്ന് ചോദിക്കാം, ഇത് രാത്രിയായിട്ടുണ്ടെങ്കിൽ പിന്നെ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുമെന്ന് പറയണം. വന്യമൃഗങ്ങൾ ഇറങ്ങിയാൽ കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ തിരികെ പോകാൻ പാടില്ല എന്ന് പറയണം. ചിലപ്പം അവളുടെ ശരീരം എവിടെയെങ്കിലും കടിച്ചു കീറി ഏതെങ്കിലും മൃഗങ്ങൾ ഇട്ടിട്ടുണ്ടായിരിക്കും, അതെങ്കിലും നമുക്ക് കിട്ടിയാൽ മതി, അത് നമുക്ക് കൊണ്ടേ കൊടുത്താൽ മതി, അങ്ങനെ നമ്മൾ തോറ്റു പിന്മാറാൻ പാടില്ലെന്ന് പറയണം.
ഈ സമയത്ത് വേദയും വിക്രവും കൂടെ കുറേ ദൂരം നടന്നു. കുറേ ദൂരം നടന്നിട്ട് അവർ മടുത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവരെന്ത് ചെയ്യുവാണ്, ഒരു സ്ഥലത്ത് വന്നിങ്ങനെ ഇരിക്കുവാണ്. അവൻ മടുത്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ആ കാഴ്ച കാണുന്നേ, ആ അരുവിയിൽ ഒരു തിളക്കം നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കത്തി കിടക്കുന്നു. പെട്ടെന്ന് വിക്രം അത് എടുക്കാൻ പോയി കഴിഞ്ഞപ്പോൾ തന്നെ വേദ ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, കാട് തീണ്ടാൻ വന്ന് ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാന്ന് തോന്നേ, കയ്യിലിരിക്കട്ടെ നമുക്ക് ഉപകാരം വരും എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ആ കത്തിയെടുത്ത് കയ്യിൽ പിടിക്കുകയാണ്. കാരണം ഇനി ചിലപ്പോൾ രാത്രിയെ വരാൻ പോന്നെ, പോകുന്ന വഴിക്ക് വല്ല വന്യമൃഗങ്ങളോ ഉണ്ടോന്നും പറയാൻ പറ്റില്ല, എങ്ങനെ പുറത്ത് കടക്കുമെന്നും പറയാൻ പറ്റില്ല. കാരണം ഏത് വഴിക്ക് പോയാലാണ് രക്ഷപ്പെടാൻ പറ്റുന്നത്. ഗുണ്ടാഭിലാഷം കൂട്ടിനും പുറകെ തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് വിക്രം അത് കയ്യിലെടുത്തത്. വേദയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ പുറത്ത് കിടക്കണമെന്ന് അറിയാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിരിക്കും കേട്ടോ. എന്താണെങ്കിലും അടിപൊളി വിശേഷം തന്നെയായിരിക്കും അതിനകത്ത് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പം വിക്രത്തിന്റെയും വേദയുടെ പ്രണയം, അവർ രണ്ടുപേരും കാടിനുള്ളിൽ വെച്ച് അവരുടെ ആദ്യരാത്രി ആഘോഷിക്കുന്നതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി പ്രൊമോ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം ഒരു എട്ടര ഒമ്പത് മണിക്കുള്ളിൽ തന്നെ വരാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.